ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിന് സ്വന്തം വീടിൻ്റെ ആധാരം അമ്മ അറിയാതെ കട്ടെടുത്ത് പണയപ്പെടുത്തി 10 ലക്ഷം രൂപ ലോൺ എടുത്തു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ ആധാരമായിട്ട് ബാങ്കിലേക്ക് നമ്മുടെ പ്രിയൻ വന്നിരിക്കുകയാണ് കേട്ടോ, പാറുവിനെയും കൂട്ടിയിട്ട്. അതേ ബാങ്കിൽ തന്നെ പാറുവിൻ്റെ ചേട്ടൻ പാറുവിൻ്റെ ചേച്ചിയുടെ സ്വർണ്ണം അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായില്ലേ, അത് പണയപ്പെടുത്തി ക്യാഷ് വാങ്ങാനായിട്ട് അയാളും അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും അവർ പരസ്പരം കാണുന്നില്ല കേട്ടോ. അങ്ങനെ മാനേജർ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൈലാഷ് ആ ബാങ്കിൽ നിന്ന് 1 കോടി രൂപയുടെ ലോൺ എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കൈലാഷ് അവിടെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രിയനോടും പാറുവിനോടും കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഈ ഒരാൾ, അതായത് മാനേജർ, കൈലാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡോക്യുമെൻറ്റ്സ് നോക്കാനായിട്ട് വൈകുന്നത് കൊണ്ട് പ്രിയന് ദേഷ്യം വരികയാണ്. അല്ലെങ്കിൽ തന്നെ നമ്മളാകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഈ മാനേജറാണെങ്കിൽ എഴുന്നേറ്റ് പോയി. കുറച്ചു നേരമെല്ലാം പ്രിയൻ അവിടെ നോക്കി നിന്നിട്ടും മാനേജർ വരാതെ ആയപ്പോൾ നേരെ ആ ക്യാബിനിലേക്ക് കയറി ചെന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. പക്ഷേ കൈലാഷിനെ പ്രിയനൊട്ട് കാണുന്നുമില്ല, കൈലാഷും പ്രിയനെ കാണുന്നില്ല. ഈ ഒച്ചപ്പാട് കേട്ടിട്ട് കൈലാഷ് മാനേജറിനോട് പറയുകയാണ്, എന്തായാലും അവരുടെ ലോൺ അത് സാങ്ഷനാക്കി കൊടുത്തേക്ക്, എന്തെങ്കിലും അത്യാവശ്യം കൊണ്ടിട്ടായിരിക്കുള്ളൂ അവരെങ്ങനെ പറയുന്നത്, ഞാനിവിടെ ഒപ്പിട്ടോളാന്ന് പറയുകയാണ്. അങ്ങനെ മാനേജർ തിരിച്ചു വരികയാണ്. സർ, ദേ നല്ലൊരു ക്ലയൻറ്റാണ് വന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. എന്തായാലും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് വായിച്ചെടുത്തോളം നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ഈസി ആയിട്ട് തന്നെ തരാം. പിന്നെ ഇതിപ്പോൾ ആരുടെ ഡോക്യുമെൻറ്റ്സാ? ആരുടെ പേരിലുള്ള വീടാണെങ്കിലും അവർ നേരിൽ വന്ന് സൈൻ ചെയ്യണം. നിങ്ങളുടെ അമ്മയുടെ പേരിലുള്ള വീടാണോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പാറു ഞെട്ടിത്തിരിഞ്ഞ് നമ്മുടെ പ്രിയനെ നോക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അത് പിന്നെ സർ എൻ്റെ അമ്മയുടെ പേരിലുള്ള ഡോക്യുമെൻറ്റ്സ് ആണെന്ന് പറയുകയാണ്. ഇത് കേട്ട പാറു ചോദിക്കുകയാണ്, പ്രിയൻ ചേട്ടാ നിങ്ങളല്ലേ പറഞ്ഞത് ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കൂട്ടുകാരൻ്റെ പേരിലുള്ളതാണെന്ന്, കൂട്ടുകാരനെ തന്നതെന്ന്, ഇതിപ്പോൾ എങ്ങനെയാ അമ്മയുടെ പേരിലുള്ള ഡോക്യുമെൻറ്റ്സ്? സർ, ഇത് അദ്ദേഹത്തിൻ്റെ അമ്മയോടുള്ള പേരിലുള്ള ഡോക്യുമെൻറ്റ്സ് തന്നെയല്ലേ? അതെ. എങ്കിൽ പിന്നെ നിങ്ങളുടെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, സർ എനിക്ക് ലോൺ വേണ്ട, ഈ ഡോക്യുമെൻറ്റ്സ് ഈ ചേട്ടൻ എന്നെ തിരിച്ചു കൊടുത്തേക്ക്. പാറു, നീ എന്താണ് ഈ പറയണത്? ഈ ഡോക്യുമെൻറ്റ്സ് ഒപ്പിക്കാൻ ഞാൻ പെട്ട പാടെനിക്കറിയാം. പ്രിയൻ ചേട്ടൻ ഈ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. പ്രിയൻ ചേട്ടൻ അമ്മയുടെ സമ്മതപ്രകാരമല്ല ഈ കാര്യം ചെയ്തിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം അല്ലേ പ്രിയൻ ചേട്ടാ? ഇത് അമ്മ അറിയാതെ എടുത്തുകൊണ്ട് വന്നതല്ലേ?
ഒരു കാര്യം മനസ്സിലാക്കിക്കോ പ്രിയൻ ചേട്ടാ, കാര്യം ശരിയാണ്, എൻ്റെ കുടുംബത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. 10 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. പക്ഷേ അതിന് വേണ്ടിയിട്ട് പ്രിയൻ ചേട്ടൻ്റെ കുടുംബത്തെ വഞ്ചിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പ്രിയൻ ചേട്ടൻ്റെ അമ്മയെ വഞ്ചിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല പ്രിയൻ ചേട്ടാ. അതുകൊണ്ട് ഈ ഒരു ലോൺ എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ മാനേജറിനോട് പറയുകയാണ്, സർ നിങ്ങൾ ഈ പെൺകുട്ടി പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നിങ്ങൾ എന്തായാലും ലോൺ അനുവദിച്ച് തരാൻ പറയുകയാണ്. അപ്പോൾ മാനേജർ പറയുകയാണ്, അതെങ്ങനെയാണ് ലോൺ അനുവദിച്ച് തരിക? നിങ്ങളുടെ അമ്മയുടെ പേരിലാണെങ്കിലും നിങ്ങളമ്മ അറിയാതെയാണ് ഈ ഡോക്യുമെൻറ്റ്സ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ളത് ഈ പെൺകുട്ടിയുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ലോൺ അനുവദിച്ച് തരേണ്ടത്? ഇത് നടക്കില്ല, നിങ്ങളിത് തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സർ അങ്ങനെ പറയരുത് സാർ, ഈ പെൺകുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ അതാണ്. ഈ പെൺകുട്ടിക്ക് ഈ ലോൺ കിട്ടിയില്ലെങ്കിൽ അവരുടെ കുടുംബം നടുത്തെരുവിൽ നിൽക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാനേജർ പറയുകയാണ്, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ബാങ്കിന് ബാങ്കിൻ്റേതായിട്ടുള്ള റൂൾസ് ഉണ്ട്, അത് തെറ്റിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് ഈ ഡോക്യുമെൻസുമായിട്ട് താൻ തിരിച്ചു പോയിക്കോളാൻ പറയുകയാണ്. പാറുവും പറയുകയാണ്, അതെ എനിക്ക് വേണ്ട പ്രിയൻ ചേട്ടാ, നിങ്ങളുടെ ഈ ഡോക്യുമെൻസിൽ നിന്ന് കിട്ടുന്നതൊന്നും തന്നെ എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ സെക്യൂരിറ്റി നമ്മുടെ പ്രിയനെ പിടിച്ച് പുറത്താക്കുകയാണ്. ഈ ഒച്ചപ്പാടെല്ലാം കേട്ടിട്ട് അവിടെ അത്രയും നേരം ക്യാബിനിലിരുന്ന നമ്മുടെ കൈലാഷ് പുറത്തേക്ക് വരുമ്പോൾ പ്രിയനെയും പാറുവിനെയും കാണുന്നത്. അങ്ങനെ മാനേജറിനോട് ചോദിക്കുക, ആ പെൺകുട്ടിയും ആ പയ്യനും എന്തിനാ വന്നത്, എന്തിനാ ഇത്രയും വലിയ ലഹള ഇവിടെ നടക്കുന്നത്? അത് പിന്നെ ആ പെൺകുട്ടിയുടെ കുടുംബത്തിൽ എന്തോ ലാൻഡിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന്. ആ ലാൻഡിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ആ ചെറുക്കനാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ചെറുക്കൻ്റെ വീട്ടിലെ ഡോക്യുമെൻറ്റ്സ് ആധാരം ആരും അറിയാതെ ആ ചെക്കൻ്റെ അമ്മയുടെ പേരിലുള്ളതാണ്, അതുകൊണ്ടുവന്ന് ഇവിടെ പണയം വെക്കാനായിട്ടാണ് ശ്രമിച്ചത്. എന്തായാലും ആ പെൺകുട്ടി അത് വേണ്ടാന്നങ്ങ് പറഞ്ഞു, അതിൻ്റെ പ്രശ്നം എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാഷ് ചോദിക്കുകയാണ്, സർ എനിക്ക് എത്ര ലക്ഷം രൂപ വരെ നിങ്ങൾ സാങ്ഷൻ ആക്കിയിട്ടുണ്ട്? 1 കോടി രൂപ വരെ സാങ്ഷൻ ആക്കിയിട്ടുണ്ട് സാർ. എങ്കിൽ 1 കോടിയോടൊപ്പം എനിക്ക് 10 ലക്ഷം രൂപ കൂടെ വേണം, പൈസയായിട്ട് തന്നെ വേണം, നിർബന്ധമായിട്ടും വേണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയനും പാറും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് പാറു ചോദിക്കുകയാണ് പ്രിയനോട്, പ്രിയൻ ചേട്ടാ ഇത്രയും വലിയ കാര്യം എന്തിനാ പ്രിയൻ ചേട്ടാ എനിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്? പ്രിയൻ ചേട്ടൻ്റെ അമ്മ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഇതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുടുംബം നടുത്തെരുവിലാകാൻ കാരണം എൻ്റെ ചേട്ടനാണ്. എൻ്റെ ചേച്ചിയുടെ സ്വർണം കട്ടെടുത്തിട്ട് ചേട്ടൻ പോയതുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ അനുഭവിക്കുന്നത്. ആ ഒരവസ്ഥ പ്രിയൻ ചേട്ടൻ്റെ കുടുംബത്തിന് വരാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പ്രിയൻ ചേട്ടൻ ദയവ് ചെയ്ത് ഇത്രയും വലിയൊരു തെറ്റ് എനിക്ക് വേണ്ടി ചെയ്യരുത്. എനിക്ക് വേണ്ടി പ്രിയൻ ചേട്ടൻ ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ ഇത് ഞാൻ അനുവദിക്കില്ല. എൻ്റെ പൊന്നു പാറു, ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയാമോ ഈ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലെത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോൾ എല്ലാ കാര്യവും ശരിയായപ്പോൾ നീ ആയിട്ട് തന്നെ അതിനിടങ്കോലിട്ടല്ലോ. നിനക്കൊരു കാര്യം അറിയാമോ, നിൻ്റെ കണ്ണുനീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ കുടുംബം നടുത്തെരുവിൽ നിൽക്കാൻ പോകുന്നു എന്ന് കേട്ടിട്ട് എനിക്ക് സമാധാനമായിട്ടൊന്ന് കിടക്കാൻ കൂടെ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ നുണ ഞാൻ പറഞ്ഞതും ഇത്രയും വലിയ കാര്യങ്ങൾ ഞാൻ ചെയ്തതും. ഇനിയെങ്കിലും എന്റെ പാറു ഞാൻ പറയുന്നുവെന്ന് കേക്ക്. ഒന്നും പറയണ്ട പ്രിയൻചേട്ടാ, പ്രിയൻചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. എന്റെ കുടുംബത്തിന്റെ പ്രശ്നമല്ലേ, അത് ഞാൻ എങ്ങനെയെങ്കിലും പരിഹരിച്ചോളാം. പ്രിയൻചേട്ടനെ വീട്ടിലേക്ക് പോ, എന്നിട്ട് അമ്മ അറിയാതെ എടുത്ത സാധനം തിരിച്ചു വെച്ചോ, അല്ലാതെ എന്നോട് മിണ്ടാൻ വരണ്ടാന്ന് പാറു പറയുകയാണ്. ഇതേ സമയത്ത് പാറുവിന്റെ ചേട്ടന്റെ ഭാര്യയുടെ അടുത്ത് ഈ പൈസയായിട്ട് ചേട്ടൻ എത്തിയിരിക്കുകയാണ്. 7 ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുകയാണ്. ഇത് കേട്ട ചേട്ടത്തി ചോദിക്കുകയാണ്, അയ്യേ 7 ലക്ഷം രൂപ കിട്ടിയുള്ളോ? എന്തായാലും ഇത് മാത്രം പോരാ. എന്റെ പൊന്നടി, നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? 10-11 ലക്ഷം രൂപയുടെ സ്വർണ്ണമാണ് 7 ലക്ഷം രൂപയ്ക്ക് പണയപ്പെടുത്തിയത്. എന്നിട്ട് നിന്റെ അത്യാഗ്രഹത്തിന് ഒരു കുറവുമില്ലേ? ഇനി എങ്ങനെ തിരിച്ചെടുക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതെല്ലാം തിരിച്ചെടുക്കാം. ഇതെന്തായാലും ഇന്ന് നമ്മുടെ വീട്ടിലിരിക്കട്ടെ ഈ പൈസ. അതിനുശേഷം നാളെ ഏജൻസിയിലേക്ക് പൈസ കൊടുക്കാന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ് കേട്ടോ. പ്രിയൻ മോഹൻ്റെ അടുത്ത് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുകയാണ്. എന്നാലും ഞാൻ പാറുവിനോട് സത്യം പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ അവളെ പറ്റിച്ചടാ. എനിക്കെന്തോ ഇനി അവളുടെ മുഖത്ത് നോക്കാനായിട്ട് പറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. മാത്രമല്ല അവൾ ഇനി എങ്ങനെ ഒറ്റയ്ക്ക് 10 ലക്ഷം രൂപ ഒപ്പിക്കും എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് കൈലാഷ് വരികയാണ്. മോഹനെ, എനിക്ക് പ്രിയനോട് ഒന്ന് തനിച്ച് സംസാരിക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് മോഹൻ അവിടെ നിന്ന് മാറുകയാണ്. പ്രിയ, നീയും പാർവതിയും കൂടെ ഇന്ന് ബാങ്ക് മാനേജറുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നല്ലേ? എന്നിട്ട് എന്തിൻ്റെ പേരിലാണ് അവർ നിന്നെയും പാർവതിയെയും ആ ബാങ്കിൽ നിന്ന് പുറത്താക്കിയത്? സർ, അത് പിന്നെ എനിക്കെല്ലാം അറിയാം പ്രിയ. എന്തുകൊണ്ടാണ് പ്രിയ പാറുവിൻ്റെ കുടുംബത്തിൽ ഇത്രയും വലിയ പ്രശ്നം നടന്നത് എന്നോട് പറയാതിരുന്നത്? അത് പാറു പറയണ്ടെന്ന് പറഞ്ഞിട്ടാ. സാറ് അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നത്തിലാണെന്നുള്ളത് അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ സാറിനോടിത് പറയാതിരുന്നത്. അവൾ എന്നോട് പറയാതിരുന്നതിൽ എനിക്ക് വിഷമമില്ല. പക്ഷെ പ്രിയ, തനിക്കറിയാലോ ഞാൻ എത്രത്തോളമാണ് പാർവതിയെ സ്നേഹിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എനിക്കും കടമയില്ലേ? നോക്ക്, എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ട്. ഈ 10 ലക്ഷം രൂപ താൻ പാർവതിക്ക് കൊണ്ടു കൊടുക്കണം. ഞാനാണ് തന്നതെന്ന് പാർവതി അറിയണ്ട. സർ, സാറാണ് തന്നതെന്ന് എന്തുകൊണ്ട് പാർവതി അറിയാത്തത്? പ്രിയനറിയാം എനിക്ക് പാർവതിയെ എത്രത്തോളം ഇഷ്ടമാണെന്ന്. പക്ഷേ ഞാനൊരു പക്ഷേ ഈ പൈസ പാർവതിക്ക് കൊടുത്തെങ്കിൽ അത് പാർവതി അറിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ എൻ്റെ പ്രണയം ഇതിൻ്റെ പേരിൽ അവൾ അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ എന്നെ അവൾ സ്നേഹിക്കേണ്ട. എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ അവളെ സ്നേഹിക്കുന്നത് മനസ്സിലാക്കിയിട്ട് അവൾ എന്നെ സ്നേഹിച്ചാൽ മതി. മാത്രമല്ല ചിലപ്പോൾ ഒരുപക്ഷെ അവൾ ചിന്തിക്കാം ഇത് ഞാൻ സ്നേഹിക്കുന്നത് കാരണം അവൾക്ക് തന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും അറിയണ്ട. പ്രിയനായിട്ട് എവിടെന്നെങ്കിലും ഒപ്പിച്ചതാന്ന് പറഞ്ഞാൽ മതി. എങ്ങനെയെങ്കിലും ചെന്ന് അവളുടെ കുടുംബത്തിലെ പ്രശ്നം പ്രിയൻ പരിഹരിക്കണം. മാത്രമല്ല ആ സ്ഥലം വീണ്ടെടുക്കുകയും വേണം. സർ, ഞാൻ ക്രെഡിറ്റ് മേടിക്കില്ലേ സർ? സാറ് ചെയ്തൊരു പുണ്യപ്രവൃത്തിക്ക്.
എൻ്റെ പ്രിയ, താൻ ഒരിക്കലും അങ്ങനെ ഒരു മനുഷ്യനല്ല. താൻ എത്ര നല്ല മനുഷ്യനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാണ് പ്രിയ ഞാനിങ്ങനെ പേടിക്കുന്നത്? ഒരിക്കലും മറ്റൊരാൾക്ക് കിട്ടേണ്ട ക്രെഡിറ്റ് താനായിട്ട് അപഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയൻ ധൈര്യമായിട്ട് പോയിക്കോ. പിന്നെ പാറുവിനെയും കൂട്ടി താൻ ബസ്സിലൊന്നും പോവണ്ട, ഞാനൊരു കാർ അറേഞ്ച് ചെയ്ത് തരാം. താൻ ആ കാറിന് പോയാൽ മതി. പൈസയായിട്ടല്ലേ നിങ്ങൾ പോകുന്നത്, അതുകൊണ്ട് കുറച്ച് സേഫ്റ്റിയുടെ ഇഷ്യൂ വരുമല്ലോ, അതുകൊണ്ടാന്ന് പറയുകയാണ്. ശരി സാറെന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ പ്രിയൻ. അങ്ങനെ പ്രിയൻ നേരെ പാറുവിനെ കാണാൻ ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാറു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജെനീഫറിനെ വിളിക്കുകയാണ്. അപ്പോൾ ജെനീഫർ പറയുകയാണ്, പ്രിയൻ ചേട്ടാ അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ താഴേക്ക് വരുത്തണോ? വേഗം വാ, പൈസ ഒത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പാറു താഴേക്ക് വരികയാണ്. പ്രിയൻ ചേട്ടാ എന്താ കാറുമായിട്ട് വന്നിരിക്കുന്നത്? വാ പാറു, നമുക്ക് നിന്റെ നാട്ടിലേക്ക് ചെല്ലാം. എൻ്റെ നാട്ടിലേക്കോ? എന്ത് മുഖം വെച്ചിട്ട് പ്രിയൻ ചേട്ടാ ഞാൻ എൻ്റെ നാട്ടിലേക്ക് ചെല്ലേണ്ടത്? എൻ്റെ പാറു, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ 10 ലക്ഷം രൂപ അതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. വാ, ഇത് കൊടുത്ത് നമുക്ക് സ്ഥലം വീണ്ടെടുക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ ഇത് ഈ പൈസ എങ്ങനെ ഒത്തു? ദേ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് 10 ലക്ഷം രൂപ കാണിച്ചു തരികയാണ് കേട്ടോ പ്രിയൻ. ഇതെല്ലാം കണ്ടുകൊണ്ട് മുക്ത നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുക്ത വിചാരിക്കുകയാണ്, അല്ല പ്രിയൻ എങ്ങനെയാ 10 ലക്ഷം രൂപ ഇത്ര പെട്ടെന്ന് ഒപ്പിക്കാൻ പറ്റിയത്? പ്രിയൻ ചേട്ടാ സത്യം പറ, ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ടാണോ ഈ പൈസ ഒപ്പിച്ചിരിക്കുന്നത്? എൻ്റെ പൊന്നു പാറു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ ചിന്തിക്കും പ്രിയൻ ചേട്ടാ. പറ പ്രിയൻ ചേട്ടാ, സത്യം പറ. എൻ്റെ പാറു, ഞാൻ ആധാരം പണയപ്പെടുത്തിയിട്ടില്ല. ഇത് എൻ്റെ ഒരു പണക്കാരനായിട്ടുള്ള സുഹൃത്ത്, അവനാ എനിക്ക് പൈസ തന്നത്. എങ്കിൽ എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യ് പ്രിയൻ ചേട്ടാ എന്ന് പറഞ്ഞ് പാറു കൊടുത്ത് പ്രിയൻ്റെ കൈ തലയിൽ വെക്കുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, എന്താ പാറു ഇത്? ഞാൻ വിചാരിച്ചതേയുള്ളൂ ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന്. അപ്പോഴല്ലേ പ്രിയൻ ചേട്ടൻ ഇങ്ങനൊരു കാര്യം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പ്രിയൻ ചേട്ടനെ നീ സംശയിക്കുകയാണോ? മീരെ, നിനക്കറിയില്ല, സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം പ്രിയൻ പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതാണ് സത്യം. എൻ്റെ കൂട്ടുകാരൻ എനിക്ക് പൈസ തന്നതാ. വാ പാറു, നമുക്ക് പോവാം. എനിക്കിത് വിശ്വസിക്കാലോ? ഉറപ്പായിട്ടും വിശ്വസിക്കാം. എങ്ങനെ പൈസ കിട്ടി പ്രിയൻ ചേട്ടാ? അതെല്ലാം പോകുന്ന വഴി പറയാം. ഇത്രയും ഇത്രയും വൈകി നമ്മൾ ഇറങ്ങിയാൽ ശരിയാവില്ല. വാ പാറു, നമുക്ക് പോവാം. വാർഡൻ മേഡത്തിനോട് ഞാൻ പറയട്ടെ. അപ്പോഴേക്കും നമ്മുടെ മീര പറയുകയാണ്, നീ ഒന്നും പറയണ്ട, ഞങ്ങളായിട്ട് തന്നെ പറഞ്ഞോളാം. നീ ഇപ്പം എന്തായാലും പോവാൻ നോക്കെന്ന് പറയുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മുക്തയാണെങ്കിൽ നേരെ നമ്മുടെ രുദ്രപ്രതാപനെ വിളിക്കുകയാണ്. എൻ്റെ രുദ്രപ്രതാപ, നിങ്ങൾ കരുതിയതുപോലെ നല്ല കാര്യങ്ങൾ. ദേ പാറു ഉണ്ടല്ലോ, അവള് 10 ലക്ഷം രൂപ ഒപ്പിച്ചിട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്നൊന്നും എനിക്കറിയില്ല. ആ പ്രിയനുമായിട്ടാണ് വരുന്നത്, അവനെ ഒപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തോളാൻ പറയുകയാണ്. ആ എന്തായാലും മുക്തേ, അവൾ എന്തായാലും ഈ നാട്ടിലേക്ക് കാലെടുത്ത് വെക്കില്ല. അതിനു മുമ്പ് ചെയ്യേണ്ടത് എന്താണോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ രുദ്രപ്രതാപൻ മറ്റൊരു പ്ലാൻ ഒപ്പിക്കുകയാണ് ഇതേ സമയത്ത്.
അങ്ങനെ പാറുവും പ്രിയനും വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. 1 മണിക്കൂർ ദൂരമുള്ളൂ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് കടയിൽ കയറുകയാണ്. ഈ സമയത്ത് കൈലാഷ് വിളിക്കുകയാണ്, പ്രിയ, തന്നോട് പാറു ചോദിച്ചോ ആരാണ് പൈസ തന്നതെന്ന്? താൻ എൻ്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ല സാർ, ഞാൻ പറഞ്ഞിട്ടില്ല. ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയാന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. ആ, അവൾ ഒരിക്കലും അറിയരുത് കേട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു വരികയാണ്. പ്രിയൻ ചേട്ടാ, ആരോടാ സംസാരിക്കുന്നത്? എനിക്ക് മനസ്സിലായി, എനിക്ക് പൈസ തന്ന ആ സാറിനോടല്ലേ. എനിക്കൊന്ന് സംസാരിക്കണം പ്രിയൻ ചേട്ടാ, ഇങ്ങിത്താ എന്ന് പറഞ്ഞ് ഫോൺ മേടിക്കുകയാണ്. സാർ, ഞാൻ നിങ്ങളുടെ മുഖം ഒരിക്കലും കണ്ടിട്ടില്ല. നിങ്ങൾ പ്രിയൻ ചേട്ടൻ ചോദിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് 10 ലക്ഷം രൂപ എടുത്തു തന്നില്ലേ? ഞാൻ ഒരിക്കലും നിങ്ങൾ എനിക്ക് ഈ ചെയ്ത കടമ ഒരിക്കലും ഞാൻ മറക്കില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എത്ര പാടുപെട്ടിട്ടാണെങ്കിലും നിങ്ങളുടെ പൈസ ഞാൻ തിരിച്ചു തരും. അപ്പോൾ കൈലാഷ് പറയുകയാണ്, അയ്യോ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, പ്രിയൻ എനിക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അവന് വേണ്ടി ഞാൻ കൊടുത്ത ഗിഫ്റ്റ് മാത്രമാണത്. ഇനിയിപ്പോൾ ഈ പൈസ എനിക്ക് തിരിച്ചു തരണ്ട, ഇത് നിങ്ങളുടെ പൈസയാണ്, നിങ്ങൾ അങ്ങനെ കരുതിയാൽ മതി. സർ, ഇത് നിങ്ങളുടെ വലിയ മനസ്സാണ്, പക്ഷേ ഞാൻ തിരിച്ചു തരും എന്ന് പറയുകയാണ് കേട്ടോ. അതായത് അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നത് കൈലാഷാണെന്ന് പാറുവിന് മനസ്സിലാവുന്നില്ല. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ മതി പാറു, ഫോൺ കട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കുകയാണ്. ശരിടാ അളിയ, നമുക്ക് നേരി കാണാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കൈലാഷിന് ചിരി വരികയാണ്. അവൻ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പാറുവിനെയും കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. ഇതേ സമയം രുദ്രപ്രതാപനും ടീമുകളും ആളുകളൊക്കെ കൂട്ടിക്കൊണ്ട് നമ്മുടെ ജനകൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അതെ, നിങ്ങൾക്ക് അനുവദിച്ചിരുന്ന സമയമെല്ലാം കഴിഞ്ഞു, ഇനി നിങ്ങൾ പത്രത്തിൽ ഒപ്പിട്, ഞങ്ങൾക്കത് വിറ്റേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ജനകൻ പറയുകയാണ്, ഒരു കാരണവശാലും ഒപ്പിടാനായിട്ട് തയ്യാറല്ല. മാത്രമല്ല, ഞാൻ എൻ്റെ സ്ഥലം ആർക്കും വിറ്റിട്ടില്ല. എൻ്റെ സ്ഥലം വെച്ചിട്ട് ഞാൻ ഈടെ വെച്ച് പൈസ മേടിക്കുകയും ചെയ്തിട്ടുള്ളൂ. അത് നിൻ്റെ കയ്യിൽ നിന്നൊന്നും അല്ലല്ലോ മേടിച്ചത്. ഇപ്പം സുന്ദരേഷിന് ഇഷ്ടപ്പെട്ട രീതിയിൽ അയാൾ ചെയ്യാൻ പോയാൽ ഞങ്ങളതെന്താ കണ്ടുകൊണ്ടിരിക്കണമെന്നോ? നോക്ക്, ഞങ്ങൾ പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും. കുറച്ച് സമയത്തിനുള്ളിൽ, 1 മണിക്കൂറിനുള്ളിൽ പാറു ഇവിടെ പൈസയായിട്ട് എത്തിയിരിക്കും. അതുവരെ എല്ലാവരും കൂടെ ഒന്ന് സഹിച്ച് നിന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. പാറു എത്തിയില്ലെങ്കിലോ? പാറു എത്തിയിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ ജനകൻ. അങ്ങനെ പാറുവിനെയും കാത്ത് എല്ലാവരും നിൽക്കുകയാണ്. ഇതേ സമയം രുദ്രപ്രതാപനാണെങ്കിൽ പാറുവും അതുപോലെ തന്നെ പ്രിയനും ഇവിടെ കാലെടുത്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള പല വഴികളും ഒപ്പിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ താഴെ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.